Mondays Mangalagiri, Tuesdays tribal, Wednesday Venkatagiri, Thursdays Pichwai. ഇത് ഫ്രൈഡേ കലംകാരി, ഇത് സാറ്റർഡേസ് സംഗനേരി, സൺഡേ സമ്പൽപുരി. പേരല്ലേ ഇതിപ്പോ ഇതെല്ലാം?
അതെ അതെ.
ഇത് ഇത് ഇതിനെത്ര പ്രൈസ് വരുന്നത്?
Only ten dirhams per metre.
മീറ്ററിന് ടെൻ ദിറംസ്.
അതെ അതെ.
കോട്ട് സെറ്റിന്റെ കോട്ടൺ പെയർ വരുന്നതാണ് കേട്ടോ. ഇതൊക്കെ കണ്ടോ, ഇതെല്ലാം പത്ത് ദിറംസ് ആണ് പെർ മീറ്ററിന്. ഇത് നമുക്ക് ആവശ്യമുള്ളത് നമുക്ക് എടുത്തുകൊണ്ട് പോയിട്ട് നമുക്ക് തയ്ക്കാം. കണ്ടോ, ഇതൊക്കെ പെയർഡാണ് വരുന്നത്. കല്യാൺ സിൽക്സിന്റെ യുഎഇ യിലുള്ള എല്ലാ ഔട്ട്ലെറ്റുകളിലും കോട്ടൺ ഫെസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കോട്ടൺ എന്ന് പറയുമ്പോൾ ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ല, അത് സസ്റ്റൈനബിൾ ആണ്. ആ മെറ്റീരിയൽ നമുക്ക് അലർജി ഉണ്ടാക്കില്ല, നമുക്കിത് മെയിൻറ്റെയിൻ ചെയ്യാൻ എളുപ്പമാണ്. പിന്നെ ഇതിനേക്കാളൊക്കെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു കോട്ടൺ മെറ്റീരിയൽ വാങ്ങിക്കുമ്പം നമ്മളറിയാതെ നമ്മുടെ കർഷകരെ നമ്മൾ സഹായിക്കുകയാണ്. Seven day look cotton festival എന്നാണ് ഈ ഒരു കോൺസെപ്റ്റിന്റെ പേര്. അതായത് ഏഴ് ദിവസം ഏഴ് തരത്തിലുള്ള കോട്ടൺ മെറ്റീരിയൽസ്. സാരിയുടെ സെക്ഷനിൽ നോക്കുകയാണെങ്കിൽ കോട്ടൺ സാരികളിൽ ഏഴ് തരത്തിലുള്ള കോട്ടൺ സാരികളാണ് ഇത്തവണത്തെ കോട്ടൺ ഫെസ്റ്റുമായിട്ട് കല്യാൺ സിൽക്സ് ഒരുക്കിയിരിക്കുന്നത്. ഞാൻ ഈ ഉടുത്തിരിക്കുന്നത് മംഗളഗിരി കോട്ടൺ ആണ്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സാരിയുടെ ബോഡി കംപ്ലീറ്റ് കോട്ടൺ ആണ്. ചെറിയ ചെറിയ ചെക്സ് നമുക്ക് കാണാൻ പറ്റത്തില്ല, അത്രയും ചെറിയ ചെക്സ് ആണ് വരുന്നത്. അതിന്റെ ബോർഡർ ജെറി ബോർഡർ ആണ്. സിമ്പിൾ ആണ്, പക്ഷെ ഭയങ്കര എലഗൻ്റ് ആണ്. കോട്ടൻ്റെ ഒരു പ്രത്യേകത അതാണ്. നമുക്ക് എന്തെങ്കിലും പ്രോഗ്രാംസോ പാർട്ടിയോ അല്ലെങ്കിൽ ഫംഗ്ഷൻസ്, ഈവൻ കല്യാണത്തിന് പോലും നമുക്ക് ഇത്തരം സാരികൾ ഉടുത്തോണ്ട് പോകാൻ പറ്റും. മംഗളഗിരിയുടെ തന്നെ പല വെറൈറ്റി ഉണ്ട്. റമി, ഈ സിംഗിൾ കളേഴ്സ് മാത്രമാണോ മംഗളഗിരിയിൽ
ഓൾമോസ്റ്റ് സിംഗിൾ കളേഴ്സ് ആണ് വരുന്നത്.
ആ
അതിൽ പ്ലെയിനിൽ വിത്ത് ബോർഡർ വരുന്നതാണ് അതിൽ കൂടുതൽ കൂടുതലും വരുന്നത്.
കൂടുതലും വരുന്നത്? ആ ആ ആ
അതിൽ തന്നെ ഇങ്ങനെ ബിഗ് ബോർഡർ ടൈപ്പുള്ള ടൈപ്സ് വരുന്നുണ്ട്. അതിൽ മൾട്ടി കളേഴ്സ് ആയിട്ട് ഇങ്ങനെ വരുന്നുണ്ട് ബോർഡർ.
ആ ബോർഡർ മാത്രമേ വ്യത്യാസം വരുള്ളൂ, ബോഡി സിംഗിൾ കളർ ആയിരിക്കും.
ബോർഡർ മാത്രം വ്യത്യാസം. ബോഡി കളർ എല്ലാം നമുക്ക് സിംഗിൾ കളറിലാണ് കൂടുതലും വരുന്നത്.
ആ ഓക്കെ. ഇത് ബ്രോഡ് ബോർഡർ വരും ഒരു സൈഡിൽ, ഒരു സൈഡിൽ ചെറിയ ബോർഡർ വരും.
ബ്രോഡ് ബോർഡർ വരും. അതെ, വൺ സൈഡ് ചെറിയ ബോർഡർ. എല്ലാം വിത്ത് ബ്ലൗസ് ആണ് കേട്ടോ ചേച്ചി.
ട്യൂസ്ഡേസ് ട്രൈബൽ, ഈ പേര് പറയുന്നത് പോലെ തന്നെ ഈ സെക്ഷനിൽ വരുന്ന ട്രൈബൽ സാരീസിൽ ഗുഹാചിത്രങ്ങളിലൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, അതുപോലെയുള്ള പ്രിന്റും ഡിസൈൻസും ഒക്കെയാണ് വരുന്നത്. ഇത് പ്രിന്റഡ് സാരീസ് ആണ്. അതിൻ്റെ ബോർഡറും ബ്ലൗസും ഒരേ കളറായിരിക്കും, കോൺട്രാസ്റ്റ് കളേഴ്സിലായിരിക്കും ഈ സാരി വരുന്നത്. ഇത് ട്രൈബൽ സാരിയാണ്. ഇതിൻ്റെ കളേഴ്സ് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഇപ്പം ഞാൻ ഈ ഇട്ടിരിക്കുന്ന ബ്ലൗസ് വേറെയാണ്. ഈ സാരിയുടെ ബോഡി ഒരു കളറാണ്. ഇതിൻ്റെ പല്ലു കണ്ടോ, ഈ പല്ലുവിൽ ബോഡിയേക്കാൾ കൂടുതൽ പ്രിൻസ് ഉണ്ട്. അത് മാത്രമല്ല ഈ പല്ലുവിൻ്റെ അതേ കളറായിരിക്കും ഇതിൻ്റെ ബ്ലൗസ് പീസും. ഇതിൻ്റെ പല വെറൈറ്റീസ് ഉണ്ട്. ഇത് കല്യാൺ സിൽക്സിൻ്റെ വെനസ്ഡേസ് വെങ്കിടഗിരി. നമ്മൾ പലപ്പോഴും ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ നമ്മളൊരു ക്ലാസ് ആയിട്ടുള്ളൊരു സാരി വേണമെന്ന് പറഞ്ഞാൽ മിക്കവാറും പേരെടുത്ത് തരുന്ന സാരി വെങ്കിടഗിരി കോട്ടൺ ആയിരിക്കും. ഇതാണ് വെങ്കിടഗിരി കോട്ടൺ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഭയങ്കര ക്ലാസിയാണ്, എലഗൻ്റ് ആണ്. എല്ലാ ഏജ് കാറ്റഗറിക്കാർക്കും ഉടുക്കാൻ പറ്റിയ ഒരു സാരിയാണ്. ഉടുത്താൽ ഒതുങ്ങി കിടക്കുകയും ചെയ്യും. ചെറിയ ബോർഡറാണ് വരുന്നത്, അതിൽ തന്നെ ജെറി വരും. പിന്നെ ബുട്ടാസ് ഉണ്ട്, ചെറിയ ബുട്ടാസും വലിയ ബുട്ടാസും വരുന്നുണ്ട് ഈ സാരിയിൽ. പിന്നെ അത് മാത്രമല്ല നല്ല എത്നിക് ഡിസൈൻസ് ഉള്ള സാരിയുണ്ട്, കോൺട്രാസ്റ്റ് കളേഴ്സാണ്. ഇതിൻ്റെ ബ്ലൗസും ഇതിൻ്റെ മുന്താണിയും സെയിം കളറായിരിക്കും. Hundred percent cotton handloom sari. Pichwai സാരീസിന് വലിയ വലിയ പ്രിൻസ് ആണ്. അത് ഫ്ലോറൽ പ്രിൻസ് ഉണ്ട്, ആനിമൽ പ്രിൻസ് ഉണ്ട്. ഇനി ഫ്ലോറലും ആനിമലും കൂടെ, അതായത് ഫ്ലവറിൽ നിന്ന് നേരെ ആനിമലിലേക്ക് വരുന്ന ഡിസൈൻസ് ഉണ്ട്.
ഡിവോഷണൽ ഡിസൈൻസ് ഉണ്ട്. അങ്ങനെ ഒരു പ്രത്യേകതയുള്ളൊരു സാരിയാണ് ഈ പിച്ച്വായ് സാരീസ്. ഇതിന്റെ വേറൊരു പ്രത്യേകത ജെറി ബോർഡർ ഉണ്ട്. പിന്നെ നമുക്ക് ആ, ഭയങ്കര ഒഴുകി കിടക്കുന്ന രീതിയിലാണ് ഈ ഒരു സാരി ഉള്ളത്. ഈ സാരീസിന്റെ പല്ലുവിനകത്തുള്ള ആ ഒരു ഡിസൈൻ ഇല്ലേ, അതിന്റെ കുറച്ചും കൂടെ ഹെവി ആയിട്ടുള്ള ഡിസൈനാണ് ബ്ലൗസിൽ വരുന്നത്. ഇത് ഫ്രൈഡേ കലംകാരി. കോട്ടൺ ലവേഴ്സിന്റെ എല്ലാം കളക്ഷനിൽ വേണ്ടുന്ന ഒരു സാരിയാണിത് കേട്ടോ, ആ, കലംകാരി. കാര്യം കലംകാരിയെ കുറിച്ച് നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. ഇതിന്റെ പ്രിന്റാണ് ഇതിന്റെ അട്രാക്ഷൻ എന്ന് പറയുന്നത്. ഫുൾ പ്രിന്റഡ് ആണ്. ബോഡിയും ബോർഡറും ബ്ലൗസും ഒക്കെ പ്രിന്റഡ് ആയിരിക്കും. ഇതിൽ തന്നെ പല കളേഴ്സ് വരും. അതായത് ഇപ്പോൾ ഒരു മെയിൻ കളർ ഉണ്ടാവും, ആ കളറിന്റെ തന്നെ കോൺട്രാസ്റ്റ് വരുന്ന മൂന്നാല് കളേഴ്സ് ഇതിനകത്ത് ഉണ്ടാവും. ഇപ്പോൾ സാരിയുടെ ബോഡി മുഴുവനും വലിയ പ്രിന്റ് ആണെങ്കിൽ ബ്ലൗസ് ചെറിയ പ്രിന്റ് ആയിരിക്കും. തിരിച്ച് ബ്ലൗസ് വലിയ പ്രിന്റ് ആണെങ്കിൽ ബോഡി മുഴുവനും ചെറിയ പ്രിന്റും ആയിരിക്കും. കലംകാരിയുടെ എല്ലാ സാരീസിനും പ്രിന്റഡ് ബ്ലൗസ് ആയിരിക്കും. പിന്നെ ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് സോഫ്റ്റ് കോട്ടൺ ആണ്. അത് മാത്രമല്ല, ഈ ക്ലൈമറ്റ് സമ്മറിന് ഉടുക്കാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് സാരിയാണിത്. സാറ്റർഡേ സംഗനേരിയും ഈ പറഞ്ഞ മാതിരി ശ- നമുക്കിങ്ങനെ ഒഴുകി കിടക്കുന്ന സാരിയാണ്. ഇതിന്റെ ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ്സ് ആണ് വരുന്നത്. ഇതിന്റെ ബ്ലൗസ് വരുന്നത് പ്രിന്റഡ് ബ്ലൗസ് ആണ്. ചുങ്കിടി പോലുള്ള പ്രിന്റഡും ഉണ്ട്, അല്ലാത്ത പ്രിന്റ്സും ഉണ്ട് ഇതിനകത്ത്. ഇതിൽ ബ്രൈറ്റ് കളേഴ്സും ഉണ്ട്, ലൈറ്റ് കളേഴ്സും ഉണ്ട്. സൺഡേ സമ്പൽപൂരിയുടെ കളേഴ്സ് ഒക്കെ ഭയങ്കര രസമാണ്. കോൺട്രാസ്റ്റ് കളേഴ്സ് ആണ്. ഞാൻ ഈ ഉടുത്തിരിക്കുന്നതാണല്ലേ പിങ്ക്, റെഡ്, ബ്ലാക്ക്. അപ്പോൾ ഇതുപോലത്തെ കോൺട്രാസ്റ്റ് കളേഴ്സ് വരാറുണ്ട്. പിന്നെ അത് മാത്രമല്ല, ദേഹത്തോട് ഒട്ടി കിടക്കുന്ന നമുക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാരിയാണിത്. പോച്ചമ്പള്ളി ഡിസൈൻസ് ആണ് ഇതിൽ വരുന്നത്. ഒഡീഷയാണ് ആക്ച്വലി ഈ സ- സാരി ആ, വരുന്നത്, ഒഡീഷയിൽ നിന്നാണ്. പക്ഷെ നമ്മൾ ഈ ബംഗാൾ, ആ, കൽക്കട്ടയിലൊക്കെ പോകുമ്പോഴത്തേക്കും കാണാറില്ലേ, അതേപോലത്തെ ഒരു ടൈപ്പാണ് ഈ ഒരു സമ്പാൽപൂർ സാരി. നമ്മൾ ഇത്രയും കാണിച്ച സാരിയിൽ ഈ സമ്പാൽപൂരി സാരിക്ക് മാത്രം വിത്തൗട്ട് ബ്ലൗസ് ആണ്. അത് നമുക്ക് ഇഷ്ടമുള്ള ബ്ലൗസ് നമ്മൾ പെയർ ചെയ്യണം. സാരീസ് മാത്രമല്ല, ചുരിദാറിന്റെ ത്രീ പീസ് സെറ്റുകളും ഉണ്ട് കോട്ടണിൽ. ഇത് പോച്ചമ്പള്ളി ഡിസൈൻസിലെ ചുരിദാർ ത്രീ പീസ് സെറ്റ്. ഇത് കലംകാരിയും പ്രിന്റഡ് കോട്ടണും. പിന്നെ ബാത്തിക് പ്രിന്റ്, ഹാൻഡ്ലൂം, ചുങ്കിടി തുടങ്ങി കുറേ വെറൈറ്റീസ് ഉണ്ട്. ത്രീ പീസിന്റെ റെഡിമെയ്ഡ് ചുരിദാർ സെറ്റുകൾ, പിന്നെ സിക്സ്റ്റി ദിറംസ് മുതൽ റെഡിമെയ്ഡ് കോട്ടൺ കോട്ട് സെറ്റ്, പിന്നെ ഫോർട്ടി ദിറംസ് മുതൽ വിശാലമായ കോട്ടൺ കുർത്തീസിന്റെ കളക്ഷൻ, പിന്നെ കോട്ടന്റെ തന്നെ സ്ട്രെയിറ്റ് ബോട്ടംസ്, തേർട്ടി ദിറംസ് മുതൽ ഷോർട്ട് ടോപ്സ്, പിന്നെ ജെൻസിന് വേണ്ടുന്ന കോട്ടൺ ഷർട്ട്സ്, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒക്കെയുള്ള ഷർട്ട്സും അതുപോലെ ഫ്രോക്സും തുടങ്ങി കോട്ടന്റെ ഒരു വലിയ കളക്ഷനാണ് കല്യാൺ സിൽക്സിന്റെ എല്ലാ ഔട്ട്ലെറ്റുകളിലും ഉള്ളത്. പത്ത് ദിറംസ് മുതലാണ് റണ്ണിങ് മെറ്റീരിയൽസിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യാം. കോട്ട് സെറ്റ് ഒക്കെ തയ്ക്കാൻ പറ്റിയ സാധനമാണ്. ഇതിന്റെ കണ്ടോ, വലിയൊരു കളക്ഷൻ ഉണ്ട്. കോട്ടൺ ആണ്. യു എ ഇയിലുള്ള കല്യാൺ സിൽക്സിന്റെ എല്ലാ ഔട്ട്ലെറ്റുകളിലും ഈ ഒരു കോട്ടൺ ഫെസ്റ്റ് നടക്കുന്നുണ്ട്. ടോട്ടൽ ആറ് ബ്രാഞ്ചസ് ഉണ്ട്, ദുബായിലും അബുദാബിയിലും ഷാർജയിലുമായിട്ട്. കുറച്ച് ദിവസത്തേക്കേ ഉള്ളൂ. മുപ്പത് ദിറംസ് മുതലാണ് കോട്ടൺ മെറ്റീരിയൽസ് അവൈലബിൾ ആവുന്നത്. അത് ലേഡീസിനും ജെൻസിനും കിഡ്സിനും ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു അവസരം കോട്ടൺ ലവേഴ്സ് ഉറപ്പായിട്ടും മിസ്സാക്കരുത്. Be a Cottonista every day.